ഗൈസ്, ഇവിടെ ചുമ്മാ ഇരുന്നപ്പോഴാണ് കുറച്ച് കരിമീൻ കിട്ടിയത്. അപ്പോൾ കരിമീൻ കിട്ടിയപ്പോൾ ഒന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ചക്ക കിട്ടി. അപ്പോൾ ചക്കപ്പുഴുക്കും കരിമീൻ കറിയും കഴിക്കാനൊരു മോഹം. അപ്പോൾ തന്നെ മൺചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെച്ചു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഊറ്റി അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഉലുവ ചേർത്തു. ഉലുവ ചേർത്ത് കഴിഞ്ഞാൽ അതൊന്ന് ഗോൾഡൻ ബ്രൗൺ ആയി തന്നെ വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അത് കഴിഞ്ഞ് അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിനകത്തേക്ക് ഇഞ്ചി ചേർക്കാം. ഇഞ്ചി ചേർത്തതിനകത്തേക്ക് കുറച്ച് അപ്പോൾ തന്നെ വെളുത്തുള്ളി കുനുകുനാന്ന് അരിഞ്ഞത് ചേർക്കാം. വേണമെങ്കിൽ ഇത് പേസ്റ്റായിട്ട് ചേർത്താലും മതി. അത് കഴിഞ്ഞ് അതിനകത്തേക്ക് 2 പച്ചമുളക് നീളത്തിന് അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. നീളത്തിന് അരിഞ്ഞ ശേഷം അതിനകത്ത് നല്ലോണം ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ നല്ലോണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് അതിനകത്തേക്ക് മുളക് പൊടി ചേർക്കണം, മഞ്ഞൾപ്പൊടി ചേർക്കണം. അത് കഴിഞ്ഞ് അതൊന്ന് അതിൻ്റെ പച്ചമണം മാറി വരുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അതിനകത്തേക്ക് അതിൻ്റെ പച്ചമണം മാറി വരുന്ന വരെ മിക്സ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യുക. തണ്ടോട് കൂടി തന്നെ ചേർക്കുക, ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ് തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ അതൊന്ന് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ പച്ചവെള്ളമാണെങ്കിൽ മതി. അത് കഴിഞ്ഞ് അതിനകത്തേക്ക് കഴുകി വെച്ച കുടംപുളി ആഡ് ചെയ്യണം. കുടംപുളി ചേർത്തതിന് ശേഷം അതൊന്ന് മൂടി വെച്ച് വെയിറ്റ് ചെയ്യുക. അപ്പോഴത്തേക്കും നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ അരയ്ക്കണം. തേങ്ങ ചിരണ്ടി അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുവാണെങ്കിൽ നല്ലോണം അതിൻ്റെ പാൽ കിട്ടുമെന്നാണ് പറയണത്. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. അത് കഴിഞ്ഞ് അതിനകത്തേക്ക് മീൻ ആഡ് മറ്റേ മിക്സിയിലേക്ക് മീൻ ആഡ് ചെയ്ത് അതിനകത്തേക്ക് തേങ്ങ അരച്ചതും കൂടെ ആഡ് ചെയ്തു. തേങ്ങ അരച്ചത് ആഡ് ചെയ്ത് കഴിഞ്ഞ് ആ ജാറ് കഴുകിയ വെള്ളം അതിനകത്തേക്ക് ചേർക്കണം. അപ്പോൾ അത് കറക്റ്റ് പാകത്തിന് വെള്ളമാവും. അത് കഴിഞ്ഞ് ആ ജാറ് കഴുകിയ വെള്ളം കൂടി ചേർത്ത് കഴിഞ്ഞ് നമുക്കത് മൂടി വയ്ക്കാവുന്നതാണ്. വേണമെങ്കിൽ ഇപ്പോൾ ഉപ്പ് ചേർക്കാം, അതല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ഇതൊന്ന് തിളച്ച് വരാറാകുമ്പോഴത്തേക്കും ഉപ്പ് ചേർത്താലും മതി. ഞാൻ ജാറ് കഴുകിയ വെള്ളം ഊറ്റി അതൊന്ന് മൂടി വയ്ക്കുകയാണ്. നല്ലോണം ഇളക്കണം, പക്ഷേ മീൻ ഉടഞ്ഞു പോകാതിരിക്കാനും ശ്രദ്ധിക്കണം. എന്നിട്ട് അത് കഴിഞ്ഞ് അതൊന്ന് മൂടി വെച്ചേക്കുക. മൂടി വെച്ച് ജസ്റ്റ് ഒന്ന് തിളച്ച് വരാറാകുമ്പോഴത്തേക്കും ഒന്ന് അതിലേക്ക് ഉപ്പ് ചേർക്കുക. തേങ്ങാപ്പിരിയിൽ നമ്മൾ ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അത് കൊള്ളാണ്ട് അത് നമ്മുടെ മീൻകറി വെട്ടി തിളച്ചു. അത് കഴിഞ്ഞൊരു ചീഞ്ചട്ടി വെക്കുക, അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഊറ്റുക, അതിനകത്തേക്ക് കടുക് ഇടുക. പൊട്ടി വന്നാൽ അതിനകത്തേക്ക് ചെറുള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ വെളുത്തുള്ളി കുനുകുനാന്ന് അരിഞ്ഞതും ആഡ് ചെയ്യുക. അത് രണ്ടും ചേർത്ത് കഴിഞ്ഞാൽ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇടുക.
രണ്ട് നുള്ളു കറിവേപ്പില ഇട്ടാൽ മതി കേട്ടോ. അത് കഴിഞ്ഞാൽ അതൊന്ന് നല്ലോണം ഗോൾഡൻ ബ്രൗൺ കളറായി വരണം വരെ വെയിറ്റ് ചെയ്യണം. അതൊന്ന് ഗോൾഡൻ ബ്രൗൺ ആയി വരുമ്പോൾ അതിനകത്തേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കണം. മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ അതിനകത്തേക്ക് ചക്ക ഇടാവുന്നതാണ്. ചക്ക ഇട്ട് നല്ലോണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് കുഴഞ്ഞും പോകരുത്, എന്നാൽ ഒരുപാട് ഇങ്ങനെ വെറുവെറാന്ന് കിടക്കരുത്. എന്നാലേ അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് വരുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. സന്തോഷപൂർവ്വം കഴിക്കൂ, വയറ് നിറയും വരെ കഴിക്കൂ. അപ്പോൾ ഞങ്ങൾ ഇവിടെ മീനും പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിപ്പ് പറയുന്നു സൂപ്പറാണെന്നാണ്.